കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
സാങ്കേതിക തകരാർ, ഷൊർണൂരിന് സമീപം വഴിയിൽ കുടുങ്ങി വന്ദേഭാരത്. ഷൊർണൂരിന് സമീപം വഴിയിൽ 1.5 മണിക്കൂർ കുടുങ്ങി വന്ദേഭാരത്. സാങ്കേതിക തകരാറിനെ തുടർന്നാണ് വന്ദേഭാരത് വഴിയിൽ കുടുങ്ങിയത്. ബാറ്ററി സംബന്ധിച്ച പ്രശ്നമാണ് കാരണമെന്നും ഇത് പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണെന്നും റെയിൽവേ അധികൃതർ പ്രതികരിച്ചു. ഷൊർണൂർ ബി ക്യാബിനിലാണ് വന്ദേഭാരത് കുടുങ്ങിയത്. വാതിൽ തുറക്കാൻ കഴിയുന്നില്ലെന്നും AC പ്രവർത്തിക്കുന്നില്ല എന്നുമാണ് വിവരങ്ങൾ. കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്ന വന്ദേഭാരതിന് അപ്രതീക്ഷിതമായി ഉണ്ടായ തകരാറ് മൂലം മറ്റ് ട്രെയിനിലെ യാത്രക്കാരും ബുദ്ധിമുട്ടിലായിരിക്കുകയാണ്. എത്ര സമയത്തിനുള്ളിൽ ട്രെയിനിന്റെ തകരാറ് പരിഹരിക്കാൻ സാധിക്കുമെന്ന കാര്യത്തിൽ റെയിൽവേ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. സാങ്കേതിക തകരാർ പരിഹരിക്കാനാകാത്തതിനാൽ മറ്റൊരു ട്രെയിനിന്റെ എഞ്ചിൻ ഉപയോഗിച്ച് വന്ദേഭാരത് ഷൊർണൂർ സ്റ്റേഷനിൽ എത്തിക്കുമെന്നാണ് ഒടുവിൽ റെയിൽവേ അറിയിച്ചിരിക്കുന്നത്.